തളിക്കുളം വികാസ് ട്രസ്റ്റ് മുൻ ഡയറക്ടർ ടി.ആർ. ചന്ദ്രദത്ത് അനുസ്മരണവും ദത്ത് മാഷ് അവാർഡ് സമർപ്പണവും നടന്നു. വികാസ് ട്രസ്റ്റ് ഹാളിൽ നടന്ന ചടങ്ങിൽ trust chairman doctor P Muhammad Ali അധ്യക്ഷനായി. റവന്യൂ മന്ത്രി കെ രാജൻ സൊലേസ് സാരഥി ഷീബ അമീറിന് അവാർഡ് സമർപ്പിച്ചു. ഒരു ലക്ഷം രൂപയും ഫലകവുമാണ് അവാർഡ്. ഡോക്ടർ കാവുബായി ബാലകൃഷ്ണൻ ദത്ത് മാഷ് അനുസ്മരണം നടത്തി. സി ചന്ദ്രബാബു ഷീബ അമീറിനെ പരിചയപ്പെടുത്തി. മുൻ ഡയറക്ടർ സി ശങ്കരനാരായണൻ, തളിക്കുളം ഗ്രാമപഞ്ചായത്ത് president P I Sajitha, T R Ajayan, T U Subhash Chandran എന്നിവർ പ്രസംഗിച്ചു. വികാസ് ട്രസ്റ്റ് ഹെൽത്ത് വോളണ്ടിയറായിരുന്ന പി എസ് ഷീമയുടെ കരൾ രോഗമുള്ള സഹോദരന് ഷീമയുടെ തന്നെ കരൾ മാറ്റിവെക്കുന്നതിനുള്ള ട്രസ്റ്റിന്റെ സഹായമായ ഇരുപത്തി അയ്യായിരം രൂപ ഡോക്ടർ പി മുഹമ്മദ് അലി ഷീനയുടെ അമ്മയ്ക്ക് കൈമാറി.
ചന്ദ്രദത്ത് മാഷിന്റെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, വലപ്പാട് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് കേരളം ഭരിച്ച ആദ്യ ഗവൺമെന്റിനെതിരായി നടന്ന വിമോചന സമരത്തിനെതിരായി പ്രകടനം നടത്തിയതിന് കടുത്ത മർദ്ദനം ഏറ്റുവാങ്ങി മലബാറിലെ ഐക്യ വിദ്യാർത്ഥി സംഘടനയുടെ മേഖലാ സെക്രട്ടറിയായി പ്രവർത്തിച്ച് കൗമാരകാലത്ത് തന്നെ സംഘടനാ ബോധത്തിന്റെ കൊടിയേറ്റുപിടിച്ച ഒരാളായിരുന്നു ദത്തുമാഷ്. ദത്തുമാഷാണെങ്കിലും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പ്രൊഫസർ ടി ആർ ഹാരി എന്ന ഞങ്ങളുടെ ഹാരി മാഷാണെങ്കിലും അജയേട്ടനാണെങ്കിലും ഒക്കെ വളരെ വിപ്ലവകരമായിട്ടുള്ള ശക്തമായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ നിന്ന് പൊതുപ്രവർത്തന രംഗത്തേക്ക് വന്നിട്ടുള്ള വളരെ പ്രമുഖരായിട്ടുള്ള ആളുകളാണ്. സി പി ഐയുടെ ജില്ലാ സെക്രട്ടറിയും പൊന്നാനി താലൂക്ക് സെക്രട്ടറിയും ഒക്കെയായി പ്രവർത്തിച്ചു.